ഇല്ല അദ്ദേഹത്തെക്കുറിച്ച് ഞാനൊന്നും പറയില്ല കാരണം അദ്ദേഹത്തെക്കുറിച്ച് തിരഞ്ഞെടുപ്പിന് മുമ്പേ ഞാൻ പറഞ്ഞു ഇങ്ങനെ ഇങ്ങനെയൊക്കെ ആയിരിക്കും എന്ന് പറഞ്ഞപ്പം സാരമില്ല എന്ന് വിചാരിച്ചപ്പോൾ ഇനിയിപ്പോൾ എല്ലാവരും അനുഭവിച്ചുകൊള്ളുക എന്നുള്ളതേ ഉള്ളൂ ഇങ്ങനെ ഞാൻ പറഞ്ഞില്ല എന്തെങ്കിലും തെറ്റും ഞാൻ എൻ്റെ തിരഞ്ഞെടുപ്പിന് മുമ്പ് എൻ്റെ പ്രസംഗങ്ങൾ കേട്ട് പലരും എന്തിനാണ് നിങ്ങൾ അങ്ങനെ പറഞ്ഞു എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട് ഏതായാലും തൃശ്ശൂർകാർക്ക് എന്തെങ്കിലുമൊക്കെ ഉപകാരം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കും വർഷങ്ങൾക്ക് മുമ്പ് ഇദ്ദേഹം അഭിനയി ഭരച്ച അഭിനയിച്ച ശേഷം അദ്ദേഹത്തിൻ്റെ കാറിൻ്റെ പുറയിൽ എപ്പോഴും ഒരു എസ് പിയുടെ തൊപ്പി ഉണ്ടായിരുന്നു മനസ്സിലായി കാറിൻ്റെ പുറയിലേ കാറിൻ്റെ ഗ്ലാസ് ഗ്ലാസിൻ്റെ കൂടെ പുറത്തേക്ക് നോക്കി നമ്മൾ സാറിനെ എസ് പിമാരൊക്കെ പണ്ട് പോകുമ്പോൾ അവരുടെ തൊപ്പി ഊരിയിട്ട് ഞാൻ പുറകെ വെച്ചത് അദ്ദേഹത്തിൻ്റെ കാറിൻ്റെ പുറേ കുറെ കാലം ഞാൻ തമാശ പറഞ്ഞില്ല ഓർമ്മയിൽ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ ശ്രദ്ധിച്ചാൽ മതി ഒരു എസ് പിയുടെ ഐ പി എസ് എന്ന് എഴുതിയൊരു തൊപ്പി കാറിൻ്റെ പുറേ സീറ്റിൻ്റെ പുറേന്ന് കണ്ണാടി കൂടെ പുറത്തേക്ക് വെച്ചിട്ടുണ്ടായിരുന്നു അത്രയോ പറയാനുണ്ട് ഇറങ്ങിപ്പോയോ കയറി വന്നൊന്ന് എനിക്ക് അറിഞ്ഞു അങ്ങനെ ഒരു സാധനം ഉണ്ടായിരുന്നു അത് തിരുവനന്തപുരത്തുള്ളവർക്കറിയാം കണ്ടിട്ടുള്ളവർക്ക് എല്ലാവർക്കും അറിയാം ആക്ഷനൊക്കെ അവരൊരു ഇഷ്ടമാണ് ഞാൻ സംവിധായകനല്ലോ കട്ട് പറയാൻ ആക്ഷൻ ആക്ഷൻ റിയാക്ഷനൊക്കെ അവരോടെ ഇഷ്ടമാണ് നമ്മൾ കട്ട് പറയാൻ സംവിധായകൻ കട്ട് പറയേണ്ട സംവിധായകർ പറയും അത് ജനങ്ങളാണ്